ഹായ് ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ റിലീസായിട്ടുള്ള ഒരു ഫാൻറ്റസി അഡ്വഞ്ചർ മൂവിയാണ്. മൂവിയുടെ നെയിം the animal kingdom. മൂവിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് പോവാം. മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ നമ്മുടെ കഥയിലെ ഹീറോയെയും അവൻ്റെ അച്ഛനെയും പിന്നെ അവരുടെ ഒരു നായക്കുട്ടിയെയാണ് കാണിക്കണത്. അവരിപ്പോൾ ഒരു ട്രാഫിക് ജാമിൽ പെട്ടിരിക്കുകയാണ്. നീ കാരണമാണ് ലേറ്റായത്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഹോസ്പിറ്റലിൽ എത്തിയേനേന്ന് അച്ഛൻ അവനോട് പറയാണ്. അച്ഛനും മകനും കൂടിയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. ഹീറോയുടെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ലേറ്റായ കാര്യം പറഞ്ഞിട്ട് അച്ഛനും മകനും തമ്മിൽ തർക്കം നടക്കുമ്പോൾ ഹീറോ ദേഷ്യത്തിൽ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അവന് പിന്നാലെ അച്ഛനും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ആംബുലൻസിനുള്ളിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുകയാണ്. പെട്ടെന്ന് തന്നെ പകുതി മനുഷ്യനും പകുതി പക്ഷിയെ പോലെയുമുള്ള ഒരു മനുഷ്യൻ ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ആ മനുഷ്യനെ പിടിക്കാനായിട്ട് ആംബുലൻസിലുള്ളവരും ശ്രമിക്കുകയാണ്. ഹീറോയ്ക്കും അച്ഛനും അത് വലിയ പുതുമയുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. കാരണം ആ നാട്ടിലുള്ള മനുഷ്യർ ഭൂരിഭാഗവും മനുഷ്യരിൽ നിന്ന് രൂപമാറ്റം സംഭവിച്ചിട്ട് മൃഗങ്ങളും പക്ഷികളുമെല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുമ്പോൾ ഡോക്ടർ അമ്മയുടെ ആരോഗ്യത്തിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള രോഗികളെ എല്ലാവരെയും വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അതിൽ ഹീറോയുടെ അമ്മയുണ്ട്. നിങ്ങൾക്കതിന് സമ്മതമല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അച്ഛനതിന് ഓക്കെ പറയാണ്. പക്ഷേ ഹീറോയ്ക്ക് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒട്ടും താല്പര്യവുമില്ല. അതിനുശേഷം അവർ അമ്മയെ കാണാനായിട്ട് പോവാണ്. അച്ഛൻ പോയിട്ട് അമ്മയെ കാണുകയാണ്. പക്ഷേ ഹീറോ അകത്തേക്ക് ചെല്ലാതെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അച്ഛൻ പുറത്തേക്ക് വന്നിട്ട് നീ എന്തിനാ പുറത്ത് നിൽക്കണേ, പോയി അമ്മയെ കാണുമെന്ന് പറയുമ്പോൾ ഹീറോയും അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മയുടെ രോഗം എന്താണെന്ന് വെച്ചാൽ അവരും മറ്റുള്ള ആളുകളെ പോലെ തന്നെ മനുഷ്യരിൽ നിന്ന് മൃഗത്തിലേക്ക് രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് അമ്മയെ വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സ്ഥലത്തേക്ക് ഹീറോയും അച്ഛനും ചേർന്ന് പോവാണ്. അവർ അവരുടെ പുതിയ വീട്ടിലെത്തുകയാണ്. ഹീറോയ്ക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അച്ഛൻ അവനോട് നമ്മുടെ അമ്മയുടെ രോഗം മാറുന്നത് വരെയല്ലേ നമ്മളിവിടെ ഉണ്ടാവൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോവാന്ന് പറയാണ്. പിന്നീട് ഹീറോ അവൻ്റെ പുതിയ സ്കൂളിലേക്ക് വരികയാണ്. ടീച്ചർ അവനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ ഒരു പെണ്ണ് ഹീറോയോട് നീ എന്താ ഈ നാട്ടിലേക്ക് വരാൻ കാരണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇവളാണ് കഥയിലെ ഹീറോയിൻ. എൻ്റെ അച്ഛന് ഇവിടെ ഒരു പുതിയ ജോലി കിട്ടിയിട്ടുണ്ട്, അതാണ് ഞങ്ങളിവിടേക്ക് വരാൻ കാരണമെന്ന് ഹീറോ പറയാണ്. നിൻ്റെ അച്ഛൻ്റെ ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഷെഫാണെന്ന് പറയാണ്. അമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അമ്മ മരിച്ചുപോയെന്നാണ് ഹീറോ പറയുന്നത്. അടുത്തതായിട്ട് വീട്ടിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ കറണ്ടില്ല. ഹീറോയ്ക്കും ഉറക്കം വരാതിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കറണ്ട് വരുമ്പോൾ പുറത്തായിട്ട് മൃഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ട് ഹീറോ ഞെട്ടിപ്പോണുണ്ട്. അടുത്ത സെക്കൻഡ് തന്നെ ആ മനുഷ്യനെ അവിടെ നിന്നും കാണാതാവുകയാണ്. അടുത്ത ദിവസം രാവിലെ ഹീറോയും അച്ഛനും ഒരു ഫോൺ കോൾ വരികയാണ്. അത് അറ്റൻഡ് ചെയ്തതും അയാളുടെ ഫേസ് തന്നെ മാറുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഹീറോയുടെ അമ്മയെയും മറ്റ് പേഷ്യൻസിനെയും ഈ സിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് വണ്ടി ആക്സിഡന്റ് ആയിട്ട് പുഴയിലേക്ക് മറിഞ്ഞ് കുറേ പേഷ്യൻസ് മരിച്ചുപോയി. അച്ഛനും ആ സ്ഥലത്തേക്ക് പോയിട്ട് എൻ്റെ വൈഫിന് എന്തെങ്കിലും സംഭവിച്ചോ, അവളെ കാണണമെന്ന് പറയുമ്പോൾ ഒരു ലേഡി പോലീസ് ഓഫീസർ അവിടേക്ക് വന്നിട്ട് അവരുടെ കയ്യിലുള്ള ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് നിങ്ങളുടെ വൈഫിനെ ഞങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ സമാധാനപ്പെടണം, ഈ ലിസ്റ്റിലുള്ള നാൽപ്പതോളം ആളുകളെ കണ്ടുകിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളെ തീർച്ചയായും അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. നൈറ്റിലെ ഹീറോയുടെ അച്ഛൻ അവരിട്ട് മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം പുറത്തു കൊണ്ടുപോയിട്ട് വിരിച്ചിടുകയാണ്. ആളുടെ വൈഫ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ല് കിട്ടുകയാണെങ്കിൽ തിരിച്ചു വരട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം ഹീറോയുടെ സ്കൂളിലാണ് കാണിക്കണത്. അവിടെ ഗ്രൗണ്ടിൽ എല്ലാവരും ഗെയിംസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വടംവലി മത്സരവും നടക്കുന്നുണ്ട്. ഹീറോ ആ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഹീറോയുടെ ടീമിലുള്ളവർ പകുതിയിൽ തന്നെ വീണു പോവാണ്. പക്ഷേ ഹീറോ മാത്രം ഒറ്റയ്ക്ക് അത് കണ്ടിന്യൂ ചെയ്യാണ്. നിലത്ത് വീണ മറ്റു കുട്ടികളും എഴുന്നേറ്റ് പിന്നെയും അതിൽ ജോയിൻ ചെയ്യാണ്. അവരെല്ലാവരും ചേർന്നിട്ട് ഓപ്പോസിറ്റ് ടീമിനെ തോൽപ്പിക്കുകയാണ്. ഹീറോ അവൻ്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീണു പോയിട്ടും അവൻ എങ്ങനെയാണ് ആ കയറി പിടിച്ചു നിർത്താൻ കഴിഞ്ഞതെന്ന് അവൻ ചിന്തിച്ചു നിൽക്കുകയാണ്. ഓപ്പോസിറ്റ് ടീമിലെ ഒരു പയ്യൻ വന്നിട്ട് ഹീറോയെ അവൻ്റെ വീട്ടിലെ ഒരു പാർട്ടിക്ക് ക്ഷണിക്കുകയും ചെയ്യാണ്. വീട്ടിലേക്ക് വന്ന ഹീറോ അവൻ്റെ നഖത്തിനിടയിൽ എന്തോ ഉള്ളതായി തോന്നിയിട്ട് അത് ചെക്ക് ചെയ്യുമ്പോൾ ഒരു മൃഗത്തിൻ്റെ നഖമാണ് അവന് കിട്ടണത്. അവനവൻ്റെ ഡ്രസ്സ് ഊരി നോക്കുമ്പോൾ അവൻ്റെ പുറത്തും എന്തൊക്കെയോ വ്യത്യസ്തമായ മാറ്റങ്ങൾ വന്നിരിക്കണതായിട്ട് കാണുകയാണ്. അവനും ഒരു മൃഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഹീറോയ്ക്ക് മനസ്സിലാവുകയാണ്. അടുത്തതായിട്ട് സൂപ്പർ മാർക്കറ്റിലുള്ള ഹീറോയുടെ അച്ഛനെ കാണിക്കുകയാണ്. അവിടേക്ക് ആ ലേഡി പോലീസ് ഓഫീസർ വരികയാണ്. അവരോട് വൈഫിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കാനായിട്ട് അവർ പറയാണ്. ഇതേ സമയത്ത് അവിടെയുള്ള ആളുകളെല്ലാവരും ബഹളം വെക്കുന്നത് കണ്ടിട്ട് ഹീറോയുടെ അച്ഛൻ അവിടേക്ക് പോയി നോക്കുമ്പോൾ പകുതി മനുഷ്യനും പകുതി നീരാളിയുമായിരിക്കുന്ന ഒരു പെണ്ണായിരുന്നു അത്. അതവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പോലീസെല്ലാം ചേർന്നിട്ട് അതിനെ പിടിക്കുകയാണ്. ടേബിളിൻ്റെ അടിയിലേക്ക് എന്തോന്ന് പോയതായിട്ട് കണ്ടിട്ട് ഹീറോയുടെ അച്ഛൻ അവിടേക്ക് പോയി നോക്കുമ്പോൾ രൂപമാറ്റം സംഭവിച്ച ഒരു കൊച്ചുകുട്ടിയായിരുന്നു അത്. ആ കുട്ടി അവിടെ ഒളിച്ചിരിക്കുന്ന കാര്യം അയാൾ ആരോടും തന്നെ പറയുന്നതുമില്ല. അടുത്തതായിട്ട് ഹീറോ അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. അച്ഛൻ അവനോട് അമ്മ ഈ കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവും, പോലീസിനെ നോക്കിയിരുന്നാൽ ഒന്നും നടക്കില്ല, നമ്മൾ തന്നെ അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ഹീറോ അവന് ഒരു പാർട്ടി ഉണ്ടെന്നും അത് കഴിഞ്ഞു വന്നിട്ട് അന്വേഷിക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ്. അടുത്തതായിട്ട് ആ പാർട്ടിയിലാണ് കാണിക്കണത്. അവിടെ ഹീറോയും ഫ്രണ്ട്സും എല്ലാവരും ചേർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അതിലൊരുത്തൻ പറയാണ്, ഇത് നമ്മുടെ ലോകമാണ്, ഇവിടെ മനുഷ്യരിൽ നിന്ന് രൂപമാറ്റം സംഭവിച്ചത് ആരും തന്നെ വേണ്ട, എല്ലാവരെയും കൊന്നു കളയണമെന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയ്ക്ക് പെട്ടെന്ന് തന്നെ എന്തോ ഒരു അസ്വസ്ഥത ഉണ്ടാവുകയാണ്. ഹീറോയിനൊരു ടാബ്ലറ്റ് എടുത്ത് കൊടുത്തിട്ട് ഇത് കഴിക്കാനായിട്ട് പറയുമ്പോൾ ഹീറോ ഇത് കൈകൊണ്ടെടുക്കാതെ അവളുടെ കയ്യിൽ നിന്ന് നക്കിയാണ് കഴിക്കണത്. ഇത് കണ്ടിട്ട് മറ്റുള്ളവരും ചിരിക്കാൻ തുടങ്ങുകയാണ്.
ഹീറോ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതായിട്ടും കാണിക്കുകയാണ്. കാടിനുള്ളിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുമ്പോൾ അവൻ അവിടേക്ക് ഓടിപ്പോകുന്നതായിട്ടും കാണിക്കുകയാണ്. അടുത്ത ദിവസം നേരം വെളുക്കുമ്പോൾ ഹീറോ ഒരു പുഴയുടെ കരയിലാണ് ഉറക്കം ഉണരുന്നത്. അവൻ അവിടുന്ന് എഴുന്നേറ്റിട്ട് വീട്ടിലേക്ക് വരികയാണ്. അവൻ്റെ തൊണ്ടയിൽ എന്തോ തടയുന്നതായിട്ട് ഫീൽ ചെയ്തിട്ട് വായിൽ കൈയിട്ട് നോക്കുമ്പോൾ ഒരു പക്ഷിയുടെ തൂവല് അവന് കിട്ടുകയാണ്. നൈറ്റിൽ സൗണ്ട് കേട്ട് കാട്ടിലേക്ക് ഓടിപ്പോയ ഹീറോ ഇപ്പോൾ ഒരു മൃഗമായി മാറാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ഒരു പക്ഷിയെ അവൻ വേട്ടയാടിയേക്കാണ്. അതിനുശേഷം ഹീറോയും അച്ഛനും ചേർന്ന് അമ്മയെ അന്വേഷിച്ചിട്ട് കാട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഹീറോ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അമ്മ മൃഗമായി മാറിയപ്പോൾ അച്ഛൻ അമ്മയോടുള്ള സ്നേഹം കുറഞ്ഞു എന്ന്. അങ്ങനെയൊന്നുമില്ല, അവളുടെ രൂപം മാത്രമല്ലേ മാറിയിരിക്കണത്, പക്ഷെ അവളെന്നും എൻ്റെ സുന്ദരിയായ ഭാര്യയാണെന്ന് അച്ഛൻ പറയാണ്. തിരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അവർ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ അമ്മയുടെ പേരും വിളിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ വൈഫിന് ഇഷ്ടപ്പെട്ട സോങ്ങും പ്ലേ ചെയ്യുന്നുണ്ട്. കുറച്ചു നേരം വണ്ടി ഓടിച്ച ശേഷം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവർ വിശ്രമിക്കുകയാണ്. ഈ സമയത്ത് അവരുടെ നായ കാടിനുള്ളിൽ എന്തോ കണ്ടിട്ട് അവിടേക്ക് ഓടിപ്പോകുമ്പോൾ ഹീറോയും അതിനെ ഫോളോ ചെയ്തിട്ട് അതിന് പിന്നാലെ കാട്ടിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു മൃഗമായി മാറിയ കൊച്ചുകുട്ടി മരത്തിൽ കയറുന്നത് അവൻ കാണുകയാണ്. പിന്നെ സ്റ്റാർട്ടിങ് സീനിൽ കണ്ട ആ പക്ഷി മനുഷ്യനെ അവൻ അവിടെ വെച്ച് കാണുന്നുണ്ട്. ആ മനുഷ്യൻ ഹീറോയെ ആക്രമിക്കുകയാണ്. അവൻ്റെ ശരീരത്തിൽ മുറിവും വരുത്തുകയാണ്. ഹീറോയുടെ സൗണ്ട് കേട്ടിട്ട് അച്ഛൻ അവിടേക്ക് ഓടി വന്നിട്ട് ഹീറോയെ രക്ഷിച്ചു കൂട്ടിക്കൊണ്ട് പോവാണ്. ഹോസ്പിറ്റലിൽ പോവാന്ന് അച്ഛൻ പറയുമ്പോൾ ഹീറോ അതിന് സമ്മതിക്കാതിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയാൽ എല്ലാവരും അവൻ മൃഗമായി മാറിയ കാര്യം അറിയുമെന്ന് കരുതിയിട്ടാണ് അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ട് അവരുടെ ഫ്രണ്ടിൽ പോലീസ് നിൽക്കുന്നതായിട്ട് കാണുകയാണ്. ഇവരെ കണ്ടതും ലേഡി പോലീസ് ഓഫീസർ അവിടേക്ക് വന്നിട്ട് നിങ്ങളുടെ മകൻ്റെ കൈക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവൻ നായ കടിച്ചു എന്നാണ് പറയണത്. ഈ റോഡ് എന്തിനാ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണേന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ വണ്ടിയിൽ ഇവിടേക്ക് കൊണ്ടുവന്ന മൃഗങ്ങളായി മാറിയ മനുഷ്യർ കുറേ പേര് ഇവിടെ മിസ്സായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നൈറ്റിൽ ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് ഇവിടെയുള്ളവരൊക്കെ ആക്രമിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണേന്ന് പറയാണ്. നിങ്ങളുടെ മകന് നല്ല രീതിയിൽ മുറിവുകൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഹീറോയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. വീട്ടിൽ വന്ന ഹീറോ അവൻ്റെ ആ മുറിവഴിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന ബ്ലഡ് ഒരു മൃഗത്തെ പോലെ നക്കുന്നതായിട്ടും കാണിക്കുകയാണ്. സ്കൂളിൽ കാണിക്കുമ്പോൾ അവിടെ ലാബിലുള്ള എലികളൊക്കെ ഹീറോയെ കണ്ടിട്ട് വല്ലാത്ത ബഹളം വെക്കുകയാണ്. ഇപ്പോൾ ഹീറോ ഒരു മൃഗമായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എലികൾക്കൊക്കെ അത് പെട്ടെന്ന് മനസ്സിലാവുകയാണ്. ഹീറോ ദേഷ്യത്തിൽ എലികളുടെ അടുത്ത് പോയിട്ട് നിർത്താനായിട്ട് പറയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹീറോയും ഹീറോയിനും വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഹീറോയെ കൊണ്ട് സൈക്കിള് പോലും നേരെ ചവിട്ടാനായിട്ട് കഴിയാതെ നിലത്തേക്ക് വീണ് പോവാണ്. മൃഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഹീറോയ്ക്ക് അവൻ്റെ സൈക്കിള് പോലും ഇപ്പോൾ ചവിട്ടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരും ഹീറോയിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഹീറോയിൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു ചത്ത പക്ഷി ഇരിക്കുന്നതായിട്ട് കണ്ടിട്ട് ഹീറോ കാര്യം ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഇതെൻ്റെ വീടിൻ്റെ മുൻപിൽ ചത്ത് കിടന്നിരുന്നതാണ്, ഏതോ ഒരു മൃഗം ഇതിനെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടതാണെന്ന് ഹീറോയിൻ പറയാണ്. ഈ പക്ഷിയെ പിടിച്ചിരിക്കുന്ന മൃഗം വേറെ ആരും ആയിരുന്നില്ല, അത് ഹീറോ തന്നെയാണ്. പിന്നീട് ഹീറോ പറയുന്നുണ്ട് നിന്നെ നല്ല സ്മെല്ലാണെന്ന്.
ഞാൻ കുളിച്ചിട്ട് പോലുമില്ല, നിനക്കിതൊക്കെ നല്ല സ്മെല്ലാണോ എന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ എനിക്കിതെല്ലാം ഇഷ്ടപ്പെടുകയാണെന്ന് ഹീറോ പറയാണ്. ഒരു മൃഗമായി മാറുന്നത് കൊണ്ട് തന്നെ ഇത്തരം സ്മെല്ലെല്ലാം ഹീറോയ്ക്ക് ഇഷ്ടപ്പെടുകയാണ്. അടുത്തതായിട്ട് ഹീറോ വെള്ളത്തിൽ നിന്ന് മീനിനെ പിടിക്കുകയാണ്. പച്ചയ്ക്ക് തന്നെ അതിനെ കഴിക്കുന്നതും അടുത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീയും കാണുന്നുണ്ട്. പിന്നീട് ഹീറോ കാടിനുള്ളിലേക്ക് പോവാണ്. അവിടെ ആ പക്ഷി മനുഷ്യനെ കാണുകയാണ്. അയാൾ പറക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുഴയിൽ നിന്നും പിടിച്ച മീൻ അയാൾക്ക് കഴിക്കാനായിട്ട് ഹീറോ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അന്ന് നടന്ന ആക്സിഡന്റിൽ നീ ഉണ്ടായിരുന്നില്ലേ, നീ എൻ്റെ അമ്മയെ കണ്ടിരുന്നോ, അവരെ നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, നീ ഇവിടുന്ന് വേഗം തിരിച്ചു പോന്ന് ആ പക്ഷി മനുഷ്യൻ പറയാണ്. ഹീറോ കൊണ്ടുവന്ന ഒരു മീന് അവിടെ ഉണ്ടായിരുന്ന ഒരു മൃഗമായി മാറിയ കുട്ടി എടുത്തുകൊണ്ട് പോകുന്നതായിട്ടും കാണിക്കുകയാണ്. നിലത്ത് കുറേയധികം തൂവലുകൾ കിടക്കുന്നത് കണ്ടിട്ട് ഹീറോ ആ പക്ഷി മനുഷ്യനോട് നീ ഇങ്ങനെ ട്രൈ ചെയ്ത് കൊണ്ടിരുന്നാൽ നീ തീർച്ചയായും മരിച്ചു പോകുമെന്ന് പറയാണ്. നിനക്ക് സേഫായ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു പുഴയുടെ അടുത്തേക്ക് പക്ഷി മനുഷ്യനെ കൂട്ടിക്കൊണ്ട് പോവാണ്. എനിക്കിതിലൊന്നും പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയില്ല, കാരണം ഇതിൽ കുറേയധികം മരക്കഷ്ണങ്ങളുണ്ട്, അതെല്ലാം കൊണ്ടിട്ട് എനിക്ക് പരിക്ക് പറ്റുന്ന ആ പക്ഷി മനുഷ്യൻ പറയുമ്പോൾ ഹീറോ പുഴയിൽ ഇറങ്ങിയിട്ട് അവിടെയെല്ലാം വൃത്തിയാക്കിയിട്ട് ആ പക്ഷി മനുഷ്യനെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരുക്കി കൊടുക്കുകയാണ്. അയാൾക്ക് വിശ്വാസം വരാനായിട്ട് ഹീറോ തന്നെ പുഴയിലേക്ക് ചാടിയും കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഹീറോയെ കൊണ്ട് അവൻ്റെ സൈക്കിൾ ഓടിക്കാൻ കഴിയാതെ അവൻ നിലത്തേക്ക് വീണ് പോവാണ്. അടുത്തതായിട്ട് അച്ഛൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിലാണ് കാണിക്കണത്. അവിടെ വെച്ചിട്ട് അയാളെ മനുഷ്യനിൽ നിന്ന് മൃഗമായി മാറിയ ഒരു നീർനായ ആക്രമിക്കുകയാണ്. അവിടേക്ക് ആ ഷോപ്പിൻ്റെ ഓണർ വന്നിട്ട് ആ നീർനായയോട് ഇവിടെയുള്ളവരെ ഉപദ്രവിക്കാതെ ഇവിടെ നിന്നും പോവാനായിട്ട് പറയുമ്പോൾ അത് അവിടെ നിന്നും പോവാണ്. ഇതേ സമയത്ത് തന്നെ ഹീറോയുടെ അച്ഛൻ കാട്ടിലെന്തോ കണ്ടിട്ട് അവിടേക്ക് ഓടിപ്പോയി നോക്കുകയാണ്. അവിടെ ഒരു മനുഷ്യരൂപം നിൽക്കുന്നതായിട്ട് കാണുകയാണ്. അത് അയാളുടെ കാണാതായ വൈഫായിരുന്നു. അവരിപ്പോ മുഴുവനായും മനുഷ്യനിൽ നിന്ന് ഒരു കരടിയായിട്ട് മാറിയിരിക്കുകയാണ്. അച്ഛനെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അത് അവിടെ നിന്നും പോവാണ്. അടുത്തതായിട്ട് ആ കടയുടെ ഓണറും അച്ഛനും കൂടിയിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച നീർനായ ഈ സ്ത്രീയുടെ സിസ്റ്ററായിരുന്നു എന്ന കാര്യം അച്ഛനോട് പറയാണ്. ഷോപ്പിലേക്ക് മൃഗങ്ങൾ വന്നതറിഞ്ഞ പോലീസ് അവിടേക്ക് വരികയാണ്. ഈ സമയത്ത് ലേഡി പോലീസ് ഓഫീസറോട് തൻ്റെ ഭാര്യയെ കാട്ടിൽ വെച്ച് കണ്ട കാര്യം ഹീറോയുടെ അച്ഛൻ പറയുന്നുണ്ട്. വൈകാതെ അവിടേക്ക് ഹീറോയും വരികയാണ്. നീ ഇത്രയും നേരം എവിടെയായിരുന്നു, സൈക്കിൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അതാരോ മോഷ്ടിച്ചു എന്നാണ് ഹീറോ പറയുന്നത്. അടുത്തതായിട്ട് പക്ഷി മനുഷ്യനെ കാണിക്കുകയാണ്. അവൻ പറക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും അവൻ നിലത്തേക്ക് വന്ന് വീണ് പോവാണ്. പിന്നെ ആ പക്ഷി മനുഷ്യൻ്റെ ഫേസിൽ എന്തോ ഒന്ന് വെച്ചിട്ടുണ്ട്. അത് ഹീറോ മാറ്റി നോക്കുകയാണ്. മനുഷ്യനിൽ നിന്ന് പക്ഷിയായി മാറാതിരിക്കാനായിട്ട് ഒരു സർജറി ചെയ്തതാണെന്ന് അയാൾ പറയുന്നുണ്ട്. പിന്നെ ആ ലേഡി പോലീസ് ഓഫീസറും ഹീറോയുടെ അച്ഛനും കൂടിയിട്ട് വൈഫിനെ നൈറ്റ് കണ്ട സ്ഥലത്തേക്ക് അന്വേഷിച്ചു വരികയാണ്. അവിടെ വെച്ച് മോഷണം പോയി എന്ന് ഹീറോ പറഞ്ഞ സൈക്കിള് അച്ഛൻ കാണുകയാണ്. വീട്ടിൽ വന്ന അച്ഛന് വാഷ് ബേസിനിൽ നിന്ന് നഖവും മുടിയും കിട്ടുകയാണ്. അത് കണ്ടതും തൻ്റെ മകനും മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അച്ഛന് മനസ്സിലാവാണ്.
വീട്ടിൽ വന്ന ഹീറോയോട് ഇത് നിന്റെയാണോ എന്ന് ചോദിച്ചിട്ട് നഖം കാണിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞിട്ട് ഹീറോ കൈ മറച്ചു പിടിക്കുകയാണ്. കാട്ടിൽ നിന്ന് കിട്ടിയ ഹീറോയുടെ സൈക്കിൾ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഇത് അച്ഛന് എവിടെ നിന്നാണ് കിട്ടിയത്, അച്ഛനിത് കണ്ടുപിടിച്ചു എന്നൊക്കെ ഹീറോ ചോദിക്കുകയാണ്. നീ ഈ സൈക്കിളൊന്ന് ഓടിക്കാനായിട്ട് അച്ഛൻ ഹീറോയോട് പറയുമ്പോൾ അവനൊന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. അച്ഛനെല്ലാം മനസ്സിലായി എന്നറിഞ്ഞ ഹീറോ അവിടെ നിന്ന് ഓടാൻ തുടങ്ങുകയാണ്. അച്ഛനും അവന് പിന്നാലെ പോയിട്ട് അവനെ പിടിക്കുകയാണ്. നീ എന്തിനാ ഓടുന്നത്, നിന്റെ അമ്മയെ പോലെ നീയും എന്നെ ഒറ്റയ്ക്കാക്കി പോകരുത് എന്ന് പറഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിച്ചിട്ട് അച്ഛൻ കരയാൻ തുടങ്ങുകയാണ്. അടുത്ത ദിവസം രാവിലെ ഹീറോയും അച്ഛനും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ എനിക്ക് നഖം വളരുന്നുണ്ട്, പിന്നെ ശരീരത്തിൽ മുടികൾ വളരുകയാണ്, പിന്നെ ചെറിയ ചെറിയ സൗണ്ടുകളും എനിക്ക് നന്നായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് അവൻ പറയാണ്. ഇത് നമുക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അറിയാമോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ഹീറോ പറയാണ്. ഈ വിവരമെങ്ങാനും ആരെങ്കിലും അറിയുകയാണെങ്കിൽ അവർ നമ്മളെ പിരിക്കും, അതുകൊണ്ട് ഇതൊന്നും ആരും അറിയാതെ നോക്കണം, റെഗുലറായിട്ട് നീ കോളേജിൽ പോകണം എന്നെല്ലാം അച്ഛൻ അവനോട് പറയാണ്. ഹീറോ അവന് കൊടുത്ത ഭക്ഷണം കൈകൊണ്ട് കഴിക്കാതെ നായയെ പോലെ നക്കിയാണ് കഴിക്കുന്നത്. അച്ഛൻ അവൻ്റെ പല്ലുകൾ നോക്കുകയാണ്. അത് കൂർത്തു വന്നിരിക്കുന്നതായിട്ട് കാണുകയാണ്. അവൻ്റെ കയ്യിലുള്ള നഖം വെട്ടാനും അവനോട് പറയാണ്. എന്നിട്ട് അവൻ്റെ ചെവിയിൽ പഞ്ഞി വെച്ചിട്ട് നിനക്ക് ആവശ്യത്തിനുള്ള സൗണ്ട് മാത്രം കേട്ടാൽ മതി എന്നും പറയാണ്. മകൻ്റെ ശരീരത്തിലെ ഹെയർ റിമൂവ് ചെയ്യാനും അദ്ദേഹം ഒരുങ്ങുകയാണ്. മകനൊരു ചെന്നായിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം ആരും അറിയാതിരിക്കാനായിട്ടാണ് അവൻ്റെ അച്ഛൻ അവന് വേണ്ടി എല്ലാം ചെയ്യുന്നത്. ഇതേ സമയത്ത് അവിടേക്ക് ആ ലേഡി പോലീസ് ഓഫീസർ വരികയാണ്. വൈഫിനെ അന്വേഷിക്കാനായിട്ട് കാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അച്ഛനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോവാണ്. അടുത്ത ദിവസം ഹീറോ അവൻ്റെ ഫ്രണ്ട് പക്ഷി മനുഷ്യനെ കാണാൻ കാട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ആ പക്ഷി മനുഷ്യനെ കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. അവൻ പൂർണ്ണമായിട്ടും ഒരു പക്ഷിയായി മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ അവന് മനുഷ്യനെ പോലെ സംസാരിക്കാൻ കഴിയുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ മരത്തിന് മുകളിലേക്ക് പോയിട്ട് പറക്കാൻ ശ്രമിക്കുമ്പോൾ ഹീറോ അവനോട് വേണ്ട, നീ മരിച്ചു പോകുമെന്ന് പറയാണ്. എന്നാൽ ആ പക്ഷി മനുഷ്യൻ ഹീറോയെ ഞെട്ടിച്ചുകൊണ്ട് നന്നായി തന്നെ പറക്കുകയാണ്. ഹീറോയ്ക്കും അത് കണ്ടിട്ട് ഒരുപാട് സന്തോഷമാവാണ്. അടുത്തതായിട്ട് അവരുടെ നാട്ടിൽ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. അവിടെ ഹീറോയുടെ അച്ഛനാണ് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് ഹീറോ വരുമ്പോൾ നീ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയായിരുന്നു എന്ന് ഹീറോ കള്ളം പറയാണ്. ഹീറോയുടെ വിരലിലെ നഖം വെട്ടാത്തത് കണ്ടിട്ട് അച്ഛൻ അവനെ ചീത്ത പറയുന്നുണ്ട്. നഖം വെട്ടാനായിട്ട് പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കാവാണ്. ഈ സമയത്ത് ഹീറോയുടെ ഉള്ളിലുള്ള ആ മൃഗത്തിന്റെ സ്വഭാവം പുറത്തേക്ക് വന്നിട്ട് അവൻ്റെ അച്ഛനെ തന്നെ കടിക്കുകയാണ്. ഹീറോയെ സമാധാനപ്പെടുത്തിയിട്ട് അച്ഛൻ അവൻ്റെ നഖം കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അച്ഛനെ കൊണ്ട് അത് സാധിക്കുന്നില്ല. ഇനി മകനെ തൻ്റെ കൺട്രോളിൽ വെക്കാൻ പറ്റില്ല എന്ന കാര്യം അച്ഛന് മനസ്സിലാവാണ്. അടുത്തതായിട്ട് ഹീറോയുടെ അടുത്തേക്ക് ഒരു പയ്യൻ വരുന്നതായിട്ട് കാണിക്കുകയാണ്. അവൻ്റെ കയ്യിൽ മൃഗങ്ങളെല്ലാം ഓടിക്കാനായിട്ട് ഒരു ഡിവൈസ് ഒക്കെ യൂസ് ചെയ്യുമല്ലോ, ആ ഒരു സംഭവം ഓൺ ആക്കിയിട്ടാണ് അവൻ ഹീറോയുടെ അടുത്തേക്ക് വരുന്നത്. ആ ഡിവൈസ് ഓൺ ചെയ്ത കാരണം ഹീറോ വല്ലാതെ അസ്വസ്ഥനാവുകയാണ്. അത് ഓഫ് ചെയ്യാനായിട്ട് ആ പയ്യനോട് പറയുന്നുണ്ടെങ്കിലും അവൻ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹീറോ അവൻ്റെ നഖം ഉപയോഗിച്ചിട്ട് ആ പയ്യൻ്റെ മുഖത്ത് മാന്തിയിട്ട് അവിടെ നിന്നും ഓടിപ്പോവാണ്. അവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ഹീറോ ഇപ്പോൾ ഒരു മൃഗമായി മാറിയെന്ന കാര്യം മനസ്സിലാവുകയാണ്. അവനെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്.
ഇതേ സമയത്ത് തന്നെ ഹീറോയുടെ ഫ്രണ്ടായ പക്ഷി മനുഷ്യൻ അവിടേക്ക് വന്നിട്ട് അവനെ അവിടുന്ന് രക്ഷപ്പെടുത്തുകയാണ്. അവർ കാട്ടിലൂടെ രക്ഷപ്പെടുമ്പോൾ അവർക്ക് പിന്നാലെ വന്നവര് തോക്കുകൊണ്ട് ആ പക്ഷി മനുഷ്യനെ ഷൂട്ട് ചെയ്ത് കൊന്നുകളയാണ്. പിന്നീട് ഹീറോയെ കാണിക്കുമ്പോൾ ഹീറോ ആ കാട്ടിൽ തന്നെ ജീവിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ സ്ഥലം തൻ്റെ സ്വന്തം വീടായിട്ട് അവൻ സ്വീകരിക്കുകയാണ്. അവൻ അവിടുത്തെ പഴങ്ങൾ തിന്നുകയും നദിയിൽ കുളിക്കുകയൊക്കെ ചെയ്യാണ്. അവൻ്റെ പുറത്ത് വിചിത്രമായ അടയാളങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടും തുടങ്ങുകയാണ്. ദിവസങ്ങൾ കഴിയും തോറും ശരീരത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങളും വരികയാണ്. ആ കാട്ടിൽ വെച്ചിട്ട് ഹീറോ അവൻ്റെ അമ്മയെ കാണുകയാണ്. അമ്മ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഒരു കരടിയായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അവരുടെ മണം കൊണ്ട് അവൻ അമ്മയെ തിരിച്ചറിയാണ്. അമ്മയ്ക്കിപ്പോൾ മനുഷ്യനെ പോലെ സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. പക്ഷേ അമ്മ ഹീറോയെ ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് കൊണ്ടുചെന്നാക്കുകയാണ്. ഇതാണ് നിനക്ക് സുരക്ഷിതമായ സ്ഥലം എന്ന് പറയുന്നത് പോലെ. എന്നിട്ട് അത് അവിടെ നിന്നും പോവാണ്. ഹീറോ ആ കാടിനുള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ മനുഷ്യരിൽ നിന്ന് മൃഗമായിട്ട് ഇവനെ പോലെ രൂപമാറ്റം സംഭവിച്ച കുറേയധികം പേരെ ആ കാടിനുള്ളിൽ കാണുകയാണ്. ചിലർ പാമ്പായിട്ടും ചിലർ കുരങ്ങായിട്ടും പിന്നെ ഒരാൾ പന്നിയായും ഒരു കുട്ടി ഓന്തായും മാറിയിരിക്കണത് ഹീറോ കാണുകയാണ്. അവരെല്ലാവരും ആ കാടിനുള്ളിൽ സമാധാനത്തോടെയാണ് ജീവിക്കണത്. പെട്ടെന്ന് തന്നെ അവരുടെ സമാധാനമെല്ലാം നശിപ്പിച്ചുകൊണ്ട് അവിടേക്ക് പട്ടാളക്കാർ കടന്നു വരികയാണ്. അവർ വന്നിട്ട് അവിടെയുള്ള മൃഗങ്ങളെല്ലാം പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള ഡിവൈസ് ഉപയോഗിച്ചിട്ട് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ഹീറോയെ അത് വല്ലാതെ അസ്വസ്ഥനാക്കുകയാണ്. ഹീറോയും പട്ടാളക്കാരുടെ പിടിയിലാവുകയാണ്. പക്ഷേ ഓന്തായി മാറിയ ആ പെൺകുട്ടി മരത്തിന് പിന്നിൽ ഒളിച്ചിട്ട് അവരിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഹീറോയെ സിറ്റിയിലേക്ക് എത്തിക്കുകയാണ്. ഹീറോയുടെ അച്ഛൻ അവിടേക്ക് വന്നിട്ട് ഇതെൻ്റെ മകനാണ്, അവൻ രാത്രിയിൽ ഒരു കാരണവും ഇല്ലാതെ കാട്ടിലേക്ക് പോയതാണെന്നൊക്കെ പറയാണ്. ഹീറോയുടെ മേലെ പോലീസിന് ഒരു ഡൗട്ടും വരുന്നില്ല. കാരണം അവൻ ഇപ്പോഴും ഒരു മനുഷ്യനെ പോലെ തന്നെയാണ് ഉള്ളത്. പോലീസ് ഹീറോയ്ക്ക് സൈൻ ചെയ്യാനായിട്ട് ഒരു പേപ്പർ കൊടുക്കുകയാണ്. മൃഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഹീറോ സൈൻ ചെയ്യാൻ തന്നെ മറന്നുപോയിരിക്കുകയാണ്. സൈൻ ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ അവൻ ദേഷ്യത്തിൽ അലറുകയാണ്. ഇത് കണ്ട പോലീസിന് അവൻ്റെ മേൽ സംശയം വന്നിട്ട് അവനെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ അവൻ്റെ അച്ഛൻ പോലീസിനെ അടിച്ചിട്ട് ഹീറോയും കൊണ്ട് അവിടെ നിന്നും പോവാണ്. പോലീസ് അവരെ ഫോളോ ചെയ്ത് അവർക്ക് പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്നെ പിടിച്ച് ഹെൽത്ത് സെൻറ്ററിൽ അടച്ചു വെച്ച അച്ഛനെന്നെ കാണാൻ വരുമോ എന്ന് ഹീറോ ചോദിക്കുമ്പോൾ അവർക്ക് നിന്നെ ഒരു കാരണവശാലും പിടിക്കാൻ കഴിയില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് അച്ഛനും പറയാണ്. ഞാൻ അമ്മയെ കാട്ടിൽ വെച്ച് കണ്ടു എന്ന് ഹീറോ പറയുമ്പോൾ അച്ഛനും സന്തോഷമാവുകയാണ്. നീ ഈ കാട്ടിലാണ് ജീവിക്കേണ്ടത്, നീ ഈ കാട്ടിൽ പോയിട്ട് സ്വതന്ത്രനായിട്ട് ജീവിക്ക്, നീ അവിടെ സന്തോഷവാനായിരിക്കുന്നു പറഞ്ഞിട്ട് അച്ഛൻ മകനോട് കാട്ടിലേക്ക് പോവാനായിട്ട് പറയാണ്. ഇത് കേട്ടതും ഹീറോ അവിടെ നിന്നും കാട്ടിലേക്ക് ഓടിപ്പോവാണ്. അച്ഛൻ്റെ കണ്ണുകൾ നിറയാണ്. അത് സന്തോഷത്തിൻ്റെ കണ്ണുനീരായിരുന്നു. കാരണം ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ പീഡനങ്ങളിൽ നിന്ന് തൻ്റെ മകനെ അദ്ദേഹം രക്ഷിച്ചിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ മൂവിയുടെ അവസാനിക്കണത്. കുറേയധികം സെൻറ്റിമെൻറ്റ്സ് ഒക്കെ നിറഞ്ഞൊരു മൂവിയായിരുന്നു ഇത്. എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു മൂവിയായിട്ട് പിന്നീട് കാണാം.